Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N Style double എക്സലിൻ്റെ അജ്രക്കിൻ്റെ നൈറ്റിയുടെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കൊരോന്നായിട്ട് കാണാം. പ്ലീറ്റഡ് നൈറ്റികളാണ്. എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി നയൻ ആണ്. Two piece free shipping. ആദ്യത്തെ വന്നിരിക്കുന്ന കളർ എന്ന് പറഞ്ഞാൽ ഒരു കോഫിയുടെ കളറാണ് വന്നിരിക്കുന്നത്. കോഫിയും അതിൻ്റെ പൈപ്പിംഗ് വന്നിരിക്കുന്നത് ഓറഞ്ച് കളറാണ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് ലൈറ്റ് ഓറഞ്ച് ആയിട്ടുള്ള ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി നയൻ ആണ്. അടുത്ത് വന്നിരിക്കുന്ന കളർ എന്ന് പറഞ്ഞാൽ മെഹന്തിയുടെ കളറാണ്. മെഹന്തിയിൽ പൈപ്പിംഗ് വെച്ച മോഡലാണ്. നല്ല ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്, ചെറിയ ചെറിയ ഡിസൈൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് മെഹന്തി കളറാണ്. പക്ഷേ അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു പീസ് വെച്ചൊരു മോഡലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെ ഇച്ചിരി ഡിസ്റ്റൻസ് ആയിട്ടുള്ള ഡിസൈൻസാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് മെഹന്തി കളർ തന്നെ. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു പീസ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഡിസൈനിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷൻ, അടിപൊളി കോമ്പിനേഷനാണ്. സെയിം പീസ് തന്നെയാണ് ചെസ്റ്റ് പോർഷനിൽ വെച്ചിരിക്കുന്നത്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. അടുത്തതും സെയിം കളർ തന്നെ, മോ ഇത് ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ, മോഡലെല്ലാം സെയിം തന്നെ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ തന്നെ ഡാർക്ക് ബ്ലൂ റെഡും കൂടെയുള്ള കോമ്പിനേഷൻ. ത്രീ നയൻറ്റി നയൻ ആണ് എല്ലാം, ഡബിൾ എക്സ് എൽ സൈസ്. അടുത്ത് വന്നിരിക്കുന്നത് റൗണ്ട് റൗണ്ട് നല്ലൊരു ഡിസൈനാണ്. ഇടുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഇതിൻ്റെ ഇവിടെ പീസ് വെച്ചിട്ടുണ്ട്, ത്രീ നയൻറ്റി നയൻ. ഇനി വരുന്നത് റെഡിലാണ് വരുന്നത്. റെഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര റെഡല്ല, ഒന്ന് എടുത്ത് കാണിക്കുന്ന റെഡൊന്നുമല്ല, നല്ലൊരു റെഡാണ്. അതിന് ഡാർക്ക് ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷനാണ്. അടുത്ത് വന്നിരിക്കുന്നതും സെയിം തന്നെയാണ്. മാംഗോ ഡിസൈനും റൗണ്ടിൻ്റെ ഒരു ഡിസൈനൊക്കെ ഉണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇതിൻ്റെ തന്നെ നമ്മൾ ബ്ലാക്ക് കണ്ടു, അതിൻ്റെ തന്നെ റെഡാണ് വന്നിരിക്കുന്നത്. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് നല്ലൊരു ഭംഗിയുള്ളൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ തന്നെ ഡാർക്ക് ബ്ലൂ ആണ് ചെസ്റ്റ് പോർഷൻ വെച്ചിരിക്കുന്നത്. ഇത് റൗണ്ട് റൗണ്ട് ഒരു ഡിസൈനാണ്, റെഡും ഡാർക്ക് ബ്ലൂ. ആ ഇത് നേരത്തെ നമ്മൾ കണ്ട സെയിം ഡിസൈൻ തന്നെ. അങ്ങനെ അജ്രക്കിൻ്റെ ഡബിൾ എക്സൽ ആ ഡബിൾ എക്സലിൻ്റെ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്കുണ്ട്. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.